സദ്യ സ്പെഷ്യൽ ഓലൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതിനു വേണ്ടി കുമ്പളങ്ങ കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചേമ്പ് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞത്, നേന്ത്രക്കായ തൊലി കളഞ്ഞതിന് ശേഷം വട്ടത്തിലരിഞ്ഞത്, നീളത്തിലരിഞ്ഞ പയർ, പച്ചമുളക്, തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും തേങ്ങയുടെ രണ്ടാം പാലും പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം കഷ്ണങ്ങൾക്ക് ലെവലായിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറി ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിന് വെന്ത് ഇതിൽ ഗ്രേവിയൊക്കെ കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കറി ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയം ഇതിലേക്ക് കറിവേപ്പില തിരുമിയതും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് നിന്നും മാറ്റി വെക്കാം.